പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെതിരെ ശക്തമായി ആഞ്ഞടിച്ച മുൻ ക്യാപ്റ്റൻ വസീം അക്രം. വർഷങ്ങളായി ഒരുമിച്ച് കളിക്കുന്നവർ വരെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി അവർ ഒരുമിച്ച് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി അവരെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ മത്സരത്തിന്റെ ഗതി എങ്ങനെ പോകുന്നു എന്നതിനെക്കുറിച്ച് റിസ്വാന് ഒരു ധാരണയുമില്ലായിരുന്നു. ബുംറയെ രോഹിത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സൂക്ഷിച്ചു കളിക്കാതെ വിക്കറ്റ് കളഞ്ഞു കുളിച്ചു. നന്നായി കളിച്ചില്ലെങ്കിലും ടീമിലെ സ്ഥാനം നഷ്ടപ്പെടില്ല എന്നാണ് താരങ്ങളുടെ വിചാരം. പ്രശ്നമുണ്ടായാൽ പരിശീലകനെയോ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെയോ ആണ് അവർ കുറ്റപ്പെടുത്തുകയെന്നും അക്രം കൂട്ടിച്ചേർത്തു. സത്യത്തിൽ ടീമിനെ മൊത്തത്തിൽ മാറ്റുകയാണ് വേണ്ടത്. ക്യാപ്റ്റൻ ബാബർ അസമും ഷഹീൻ അഫ്രീദിയും കണ്ടാൽ മിണ്ടാറുപോലുമില്ല. അതേസമയം ഇന്ത്യയോടും അമേരിക്കയോടും തോറ്റോടെ പാകിസ്ഥാൻ പുറത്താകലിന്റെ വക്കിലാണ്. അടുത്ത രണ്ട് മത്സരങ്ങൾ ജയിച്ചാലും സാധ്യത കുറവാണ്. യു എസ് എ മോശം പ്രകടനം നടത്തിയാൽ മാത്രമാണ് പാകിസ്ഥാന് ഇനി സാധ്യതയുള്ളത്. അതേസമയം ബംഗ്ലാദേശിനെതിരായ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നാല് റൺസിന്റെ ത്രില്ലർ വിജയം. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ നൂറ്റി പതിനാല് റൺസിനെതിരെ നൂറ്റി പതിനൊന്ന് റൺസ് എടുക്കാനേ ബംഗ്ലാദേശിന് കഴിഞ്ഞുള്ളൂ. അവസാന ഓവറിൽ ബംഗ്ലാദേശ് പതിനൊന്ന് റൺസ് വേണമായിരുന്നു. എന്നാൽ കേശവ് മഹാരാജ് കൃത്യതയോടെ എറിഞ്ഞതോടെ അവസാന പന്തിൽ ആറ് റൺസ് വേണം എന്ന സ്ഥിതിയിലെത്തി. എന്നാൽ ഒരു റൺ നേടാൻ മാത്രമേ ബംഗ്ലാദേശിന് കഴിഞ്ഞുള്ളൂ. ദക്ഷിണാഫ്രിക്ക ഒരു ഘട്ടത്തിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് റൺസ് എന്ന നിലയിൽ തകർന്നതാണ്. എന്നാൽ നാൽപ്പത്തിനാല് പന്തിൽ ക്ലാസൻ നാൽപ്പത്തിയാറും മുപ്പത്തെട്ട് പന്തിൽ മില്ലർ ഇരുപത്തിയൊൻപത് റൺസ് നേടി അപകടം ഒഴിവാക്കി. ജയത്തോടെ ദക്ഷിണാഫ്രിക്ക സൂപ്പർ എട്ടിൽ കടന്നു.